ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഓണമൊക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിലൊക്കെ ആയിരിക്കും എല്ലാവരും. വലിയൊരു വിങ്ങൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇനി ഓണം അടുത്ത വർഷമല്ലേ ഉള്ളൂ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഓണമൊക്കെ എല്ലാവരും ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വീഡിയോ നമ്മുടെ റംബൂട്ടാൻ പറിച്ചെടുക്കുന്നതാണ്. വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ പച്ചയും പഴുത്തതും എല്ലാം ഒന്നിച്ചാണ് ഉള്ളത്. അപ്പോൾ പച്ച പെടാതെ പഴുത്ത മാത്രം പഠിക്കാനുള്ള പറിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ് ഗൈസ്. അപ്പോൾ നമുക്കറിയാം ഈ റംബൂട്ടാൻ്റെ ജന്മദേശം മലേഷ്യയാണ്. അപ്പോൾ ഒരു ഏഴ് വർഷമൊക്കെ പ്രായമായ മരങ്ങളാണ് സാധാരണ കായ്ച്ചു തുടങ്ങുന്നത്. പിന്നെ ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്, എന്താണെന്നറിയോ? പഴങ്ങളിലെ രാജകുമാരി എന്ന് ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അത് കൂടാതെ തന്നെ ദേവതകളുടെ ഭക്ഷണം എന്നുകൂടി ഈ റംബൂട്ടാനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പം അതിങ്ങനെ പറിച്ചെടുക്കാൻ നമ്മൾ കുറച്ച് ആൾക്കാർ, പെണ്ണുങ്ങൾ, സ്ത്രീകളും ചേർന്നിട്ടുള്ള ഒരു മഹാ സംരംഭമാണിത്. അപ്പോൾ ഓരോന്നായിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. ഈ റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ മുടി എന്നാണ് അർത്ഥം കേട്ടോ. വിദേശ പഴമാണെങ്കിലും ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ സുലഭമാണ്. എല്ലാവിടെയും ഈ റംബൂട്ടാനുണ്ട്. ഇല്ലെങ്കിൽ എല്ലാവരും നട്ട് വളർത്തുക. നല്ല എന്താ പറയുക, വൈറ്റമിൻ സി ഒരുപാടുണ്ട് ഈ റംബൂട്ടാനിൽ. അതുകൂടാണ്ട് തന്നെ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ബി നയൻ ഉണ്ട്, ഫോളേറ്റ് ഉണ്ട്, കാൽസ്യം, അയേൺ, പൊട്ടാസ്യം, മഗ്നീഷ്യം ഒക്കെ ഉണ്ട്. കൂടാതെ സിങ്ക് ഉണ്ട്, കോപ്പർ ഉണ്ട്, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഈ റംബൂട്ടാനിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ റംബൂട്ടാൻ എന്ന് പറയുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും റംബൂട്ടാൻ്റെ ഒരു ചെറിയ തൈയൊക്കെ നടാൻ ശ്രമിക്കണം. അങ്ങനെ എന്താ പറയുക, റംബൂട്ടാൻ്റെ മഹാത്മ്യം അറിയണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. ഈ പച്ചയും വീഴുന്നത് കൊണ്ടാണ് വളരെ സാഹസപ്പെട്ട് പറിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൊളത്തിയിട്ട് മെല്ലെ മെല്ലെ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും നമ്മുടെ യൂട്യൂബിലെ സുഹൃത്തുക്കളൊക്കെ കൂടി ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഗായ്സ് അങ്ങനെ വീഡിയോ എടുത്തത്. അപ്പം അങ്ങനെ പറിച്ച് ഏകദേശം നമ്മൾ പറിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി പിന്നെ പറിക്കാം. അപ്പം നമുക്ക് ഏകദേശം ഇത്ര റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. പച്ചയെല്ലാം ചിലപ്പോൾ വീണ് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.